സർക്കാർ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് അനുവദിക്കുന്ന ബിൽ പാസാക്കാൻ കഴിയാതെ വന്നതോടെ ആറ് വർഷത്തിനിടയിലെ ആദ്യത്തെ ഷട്ട്ഡൗൺ വക്കിലാണ് യു എസ് സർക്കാർ. ഏകദേശം അഞ്ച് ലക്ഷത്തോളം ജീവനക്കാർക്കാണ് ശമ്പളമില്ലാതെ നിർബന്ധിത അവധിയിൽ പ്രവേശിക്കേണ്ടി വരിക. ഷട്ട്ഡൗൺ ഉണ്ടായാൽ മുൻഗണനാ പദ്ധതികൾ ഇല്ലാതാക്കുമെന്നും വൻതോതിൽ പൊതുമേഖലാ ജീവനക്കാരെ പിരിച്ചുവിടുമെന്നും പ്രസിഡന്റ് donald trump മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എന്താണ് അമേരിക്കയെ ഭരണസ്തംഭനത്തിലാക്കിയ ഷട്ട്ഡൗൺ? അത്യാവശ്യ സർവീസുകൾ ഒഴികെ മറ്റെല്ലാ സർക്കാർ സേവനങ്ങളും പൂർണ്ണമായോ ഭാഗികമായോ നിലയ്ക്കുന്നതാണ് ഷട്ട്ഡൗൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാസ്പോർട്ട് സേവനങ്ങൾ മുതൽ സൈനികരുടെ ശമ്പളം വരെ ഇക്കൂട്ടത്തിൽപ്പെടും. യു എസ് പോസ്റ്റൽ ഓഫീസ് സാധാരണ പോലെ പ്രവർത്തിക്കും. ഷട്ട്ഡൗൺ വരുന്നതോടെ പല സേവനങ്ങൾക്കും കാലതാമസവും നേരിടും. പോലീസ്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങി അവശ്യ സർവീസുകളിലുള്ളവരൊഴിച്ച് മറ്റ് ജീവനക്കാരെയെല്ലാം ഷട്ട്ഡൗൺ ബാധിക്കും. പക്ഷേ ജോലിയിൽ തുടരുന്നവർക്ക് ശമ്പളം ഉണ്ടാവുകയുമില്ല. ഇതാദ്യമായല്ല അമേരിക്കയിൽ ഷട്ട്ഡൗൺ ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ഏറ്റവും ദൈർഘ്യമേറിയ ഷട്ട്ഡൗൺ അമേരിക്കയിൽ ഉണ്ടാവുന്നത്. അതും ട്രംപിന്റെ ഭരണകാലത്ത് തന്നെ. മുപ്പത്തിയഞ്ച് ദിവസമാണ് അന്ന് നീണ്ടുപോയത്. വിവിധ ഏജൻസികളിലെ എട്ട് ലക്ഷം ഫെഡറൽ ജീവനക്കാരിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേരെയാണ് അന്ന് പിരിച്ചുവിട്ടത്. ഇത്തവണ ഫെഡറൽ ജീവനക്കാരിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം പേരെയും ഷട്ട്ഡൗൺ ബാധിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം സർക്കാർ ജീവനക്കാരെ ശമ്പളമില്ലാത്ത നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിക്കുമെന്നും വേണ്ടിവന്നാൽ പിരിച്ചുവിടുമെന്നുമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. പാസ്പോർട്ട് അപേക്ഷകൾ, സർക്കാർ ആനുകൂല്യങ്ങൾ, ചെറുകിട ബിസിനസ്സുകൾ എന്നിവരെയെല്ലാം ഷട്ട്ഡൗൺ ബാധിക്കും. സാമ്പത്തിക പ്രതിസന്ധിയുള്ളതിനാൽ ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ എന്നിവ അടച്ചിടാനും സാധ്യതയേറെയാണ്. എയർ ട്രാഫിക് കൺട്രോളർമാരുടെ കുറവ് വിമാനയാത്രകളിലും തടസ്സം സൃഷ്ടിച്ചേക്കാം. ഒക്ടോബർ ഒന്നിനാണ് യു എസിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്. അതിനു മുൻപ് സർക്കാർ ചെലവുകൾക്കുള്ള ധന അനുമതി ബിൽ കോൺഗ്രസ് പാസാക്കി പ്രസിഡന്റ് ഒപ്പുവെക്കേണ്ടതുണ്ട്. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റുകളും തമ്മിലുള്ള രൂക്ഷമായ തർക്കങ്ങൾ കാരണം ഇത്തവണ ബില്ല് പാസായില്ല. മുൻപ് നിലവിലുണ്ടായിരുന്നതും പിന്നീട് ട്രംപ് ഭരണകൂടം വെട്ടിക്കുറച്ചതുമായ ചില ആരോഗ്യ ഇൻഷുറൻസ് സബ്സിഡികളും ആനുകൂല്യങ്ങളും ബില്ലിൽ പുനഃസ്ഥാപിക്കണമെന്ന ഡെമോക്രാറ്റുകളുടെ ആവശ്യം റിപ്പബ്ലിക്കൻ പാർട്ടിയും വൈറ്റ് ഹൗസും നിരാകരിച്ചതോടെയാണ് തർക്കം രൂക്ഷമാവുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്ക് മെഡിക്കൽ ആനുകൂല്യങ്ങൾ നൽകാനുള്ള ഡെമോക്രാറ്റുകളുടെ ശ്രമമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ട്രംപിന്റെ ആരോപണം. കുടിയേറ്റക്കാർക്ക് മെച്ചപ്പെട്ട ആരോഗ്യ പരിരക്ഷാ സ്കീമുകൾ നൽകുമ്പോൾ അത് കൂടുതൽ പേരെ അമേരിക്കയിലേക്ക് എത്താൻ പ്രേരിപ്പിക്കും. ഒരു രാജ്യത്തിനും ഇത്ര വലിയ സാമ്പത്തിക ബാധ്യത താങ്ങാനാകില്ലെന്നും അതുകൊണ്ടാണ് കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതെന്നുമാണ് ട്രംപിന്റെ വിശദീകരണം. ബിൽ പാസ്സാകാൻ അറുപത് വോട്ടുകളായിരുന്നു സെനറ്റിൽ ആവശ്യം. അൻപത്തിമൂന്ന് അംഗങ്ങൾ മാത്രമുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ബില്ല് പാസ്സാക്കണമെങ്കിൽ ഡെമോക്രാറ്റുകളുടെ പിന്തുണ അനിവാര്യമാണ്. ഈ പിന്തുണ ലഭിക്കാതെ വന്നതോടെയാണ് അമേരിക്കയിൽ ഷട്ട്ഡൗൺ ഉറപ്പായിരിക്കുന്നത്. അൻപത്തിനാല് വോട്ടുകളാണ് ബില്ലിന് ലഭിച്ചത്. ഷട്ട്ഡൗൺ എത്ര കാലം നീണ്ടു നിൽക്കുന്നു എന്നത് അടിസ്ഥാനപ്പെടുത്തിയാണ് സാമ്പത്തിക മേഖലയിലെ കയറ്റിറക്കങ്ങളും. ചെറിയ കാലത്തേക്ക് മാത്രമാണ് ഷട്ട്ഡൗൺ എങ്കിൽ മാസങ്ങൾക്കകം തന്നെ നഷ്ടം നികത്തപ്പെടാം. ഇത്തവണത്തെ ഷട്ട്ഡൗൺ നീണ്ടു നിൽക്കുന്ന ഓരോ ആഴ്ചയും സാമ്പത്തിക വളർച്ചയിൽ ഏകദേശം പൂജ്യം പോയിന്റ് ഒന്ന് മുതൽ പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം വരെ പോയിന്റുകൾ കുറയ്ക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
ആഗോള സാമ്പത്തിക വിപണികൾ ഈ ഷട്ട്ഡൗണിനെ വലിയ ആശങ്കയോടെയല്ല കാണുന്നതെന്ന് പ്രതീക്ഷാവഹമാണ്. താൽക്കാലിക പ്രതിസന്ധിയായി മാത്രം നിക്ഷേപകർ കാണുന്നതിനാലാകണം യു എസ് ഓഹരി വിപണിയിലും കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടില്ല. പ്രതിസന്ധിയായി shutdown കൂടി വരുമ്പോൾ എങ്ങനെ ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഉയർന്ന പകരച്ചുങ്കം, എ ഐ റീപ്ലേസ്മെന്റ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മുന്നിൽ പ്രതിസന്ധിയായി നിൽക്കുമ്പോൾ shutdown സാരമായി ബാധിക്കുമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. ഷട്ട്ഡൗണിന്റെ ഉത്തരവാദിത്വത്തിൽ പരസ്പരം പഴിചാരുകയാണ് ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും. ഡെമോക്രാറ്റുകളാണ് ഷട്ട്ഡൗണിന് കാരണമെന്ന് വൈറ്റ് ഹൗസും റിപ്പബ്ലിക്കൻ നേതാക്കളും ആരോപിക്കുമ്പോൾ ആരോഗ്യ പരിരക്ഷ പോലുള്ള വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് ഡെമോക്രാറ്റുകൾ. ഇരുപക്ഷവും ഒത്തുതീർപ്പിലെത്തുകയെന്നതാണ് ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്കുള്ള പരിഹാരം.